രണ്ടും കൽപ്പിച്ചാണ് കഴിഞ്ഞ ദിവസം പ്രിയങ്കയെ കോൺഗ്രസ് നിലമ്പൂരിൽ ഇറക്കിയത്. താരപ്രചാരകയാക്കി പ്രിയങ്കയെ പോലെ ഒരു ദേശീയ നേതാവിനെ കളത്തിലിറക്കിക്കൊണ്ട് ആളെ കൂട്ടുക എന്നത് മാത്രമല്ല ഈ സെമി ഫൈനലിൽ കോൺഗ്രസിന്റെ ഉദ്ദേശം. അതിനുമപ്പുറത്ത് ചില കരുനീക്കം കൂടിയുണ്ട്. സത്യം പറഞ്ഞാൽ രാഷ്ട്രീയത്തിലെ താരരാജാക്കന്മാരെ കൊണ്ട് ഇന്നലെ നിലമ്പൂരങ്ങാടി നിറഞ്ഞു കവിഞ്ഞിരുന്നു. അവിടെ സി പി എമ്മിന് വേണ്ടി അവരുടെ കപ്പിത്താൻ പിണറായി വിജയനും അൻവറിനു വേണ്ടി ബംഗാളിൽ നിന്നും ദീദി യൂസഫ് പത്താനെയും ഇറക്കി. എന്നാൽ ഇവിടെയൊക്കെ തിളങ്ങി നിന്നത് പ്രിയങ്ക ഗാന്ധി മാത്രമായിരുന്നു. നിലമ്പൂരിന്റെ മലയോരത്ത് ആർത്തിരമ്പുന്ന മഴ നിർത്താതെ പെയ്തപ്പോൾ പ്രിയങ്കയല്ല ആര് വന്നാലും ശരി ഒരാളും വരാൻ പോകുന്നില്ല എന്ന് കരുതിയിടത്ത് നിന്നാണ് തുള്ളിമുറിയാത്ത മഴയിലും ജനസാഗരം തിങ്ങി നിറഞ്ഞത്. ഇവിടെ തന്നെ സി പി എമ്മിന്റെ കോട്ട പൊളിഞ്ഞു തുടങ്ങി. എന്നാൽ കൃത്യസമയത്താണ് അവസാന റൗണ്ടിൽ കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ പ്രിയങ്കയെ സാക്ഷി നിർത്തി ജനസാഗരങ്ങളെ കാണികളാക്കിക്കൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് ഒരു കരാറിൽ ഒപ്പിട്ടത്. അവിടെ നിർണായകമായി മാറിയത് ആര്യാടൻ ഷൗക്കത്തിന്റെ വാക്കുകളായിരുന്നു. എന്തൊക്കെ സംഭവിച്ചാലും ശരി, എന്നെ നിങ്ങൾ വിജയിപ്പിച്ചാൽ പാതി വഴിയിൽ നിങ്ങളെ ഇട്ട്, അഥവാ നിലമ്പൂരുകാരെ ഇട്ട് ഞാൻ പോകില്ല. നെഞ്ചിൽ കൈവച്ച് ഷൗക്കത്ത് പറഞ്ഞ വാക്കുകൾ കൂടി നിന്ന ആളുകളുടെ ചെവി തുളച്ച് ഹൃദയത്തിൽ കൊണ്ടു എന്നതിന് യാതൊരു സംശയവുമില്ല. കൃത്യം അൻവറിനെ കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് പാതി വഴിയിൽ നിങ്ങളെ ഉപേക്ഷിച്ച് ഞാൻ പോകില്ല എന്ന ഒറ്റ പറച്ചിലിലൂടെ ഷൗക്കത്ത് വരച്ചു കാട്ടിയത്. എന്നാൽ അതേസമയം പ്രിയങ്ക മൈക്കെടുത്ത് പിടിക്കുമ്പോൾ സദസ്സിൽ നിന്നും മാസ് എൻട്രി ആയിരുന്നു ഷാഫി പറമ്പിലിന്റേത്. ഷാഫിയെ വട്ടം ചുറ്റിപ്പൊതിഞ്ഞ ജനങ്ങൾക്ക് നടുവിലൂടെയായിരുന്നു ആ എൻട്രി. ഷാഫി എന്നത് ഒരു ഒന്നൊന്നര കൊടുങ്കാറ്റാണ് എന്നത് എത്ര അർത്ഥവത്തായ പറച്ചിലാണ് എന്നത് ജനക്കൂട്ടം പൊതിഞ്ഞു നിൽക്കുന്ന ആ യുവ നേതാവിനെ കണ്ടാൽ അറിയാം.
കഞ്ഞിവെള്ളം പോയി കുടിച്ചോട്ടെ, രാവിലെ തൊട്ട് വന്നതാണ്.